ഹായ് മക്കളെ, അനുമോദ് സാറാണ്.
കാർത്തിക മിസ് ആണ്.
അപ്പോൾ നിങ്ങളുടെ ക്രിസ്മസ് എക്സാമിന് പതിനഞ്ചാം തീയതി നിങ്ങൾ കാണാൻ പോകുന്ന ക്വസ്റ്റ്യൻസ്, അതായത് ഏകദേശം അൻപത്തിരണ്ട് മാർക്ക് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഞാനും ടീച്ചറും ഇവിടെ വന്നിട്ടുള്ളത്.
നാളെ നിങ്ങൾ എക്സാം എഴുതാൻ പോകുമ്പോൾ നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ പോകുന്ന അത്രയും ക്വസ്റ്റ്യൻസ് ഈ ഒരു ഒറ്റ വീഡിയോ ഫുൾ ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ ഷുവർ ആയിട്ടും നിങ്ങൾക്ക് അമ്പത്തിരണ്ട് മാർക്കിൽ കൂടുതൽ എന്തായാലും കിട്ടിയിരിക്കും. അത് ഞങ്ങളുടെ വാക്കാണ്. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ടിരുന്ന് കാണുക. റെഡി?
ഓക്കെ മക്കളെ, നമുക്ക് വേഗം വേഗം എന്ത് ചെയ്യാം, നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എടാ ഏത് ചാപ്റ്റർ എന്നാന്ന് പറഞ്ഞാൽ ട്രിഗ്നോമെട്രിയിൽ നിന്നാണ്. ത്രികോണമിതിയിൽ സൈന് കോസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രോബ്ലം, അതായത് പാരലോഗ്രത്തിന്റെ ഏരിയ കാണുന്ന ക്വസ്റ്റ്യൻ, സാമാന്തരികത്തിന്റെ പരപ്പളവ് കാണുന്ന ക്വസ്റ്റ്യൻ. നമ്മൾ എന്ത് ചെയ്യണം? അവിടെ സൈൻ ഉപയോഗിക്കണം. അത് ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക ചെയ്യുക. നമ്മുടെ വരുന്ന S S L C Christmas എക്സാമിന് ചോദിക്കുന്ന ഷുവർ ക്വസ്റ്റ്യൻ, ഷുവർ ക്വസ്റ്റ്യൻ എന്തായാലും വരുന്ന ക്വസ്റ്റ്യൻ അതാണടാ ഈ ക്വസ്റ്റ്യൻ. ഓക്കെ മക്കളെ, അടുത്ത ചോദ്യം അടുത്ത ചോദ്യം
അടുത്തത് അതേപോലെ തന്നെ നമുക്ക് ട്രിഗ്നോമെട്രിയിൽ നിന്ന് ചോദിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ റിവർ സൈഡിൽ ആ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ എന്തായാലും നിങ്ങൾക്ക് നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം നമ്മളിതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നോട്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ വാട്സപ്പ് ചാനലിൽ കൊടുക്കും. സോ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ മിസ് താഴെ കൊടുക്കാം. സോ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ എന്തായാലും നോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ,
നമ്മുടെ S S L C Christmas എക്സാമിന് ചോദിക്കുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ക്വസ്റ്റ്യൻ. ഇവിടെ മുപ്പതും അറുപതാണ് ഡിഗ്രി, അപ്പോൾ റേഷ്യോ ആണ് ഉപയോഗിക്കേണ്ടത്, അംശബന്ധമാണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ,
നെക്സ്റ്റ്
നെക്സ്റ്റ് അതേ ചാപ്റ്ററിൽ നിന്നടാ നമ്മുടെ സർക്കം റേഡിയസ് കാണുന്ന question, circum radius or circum diameter കാണുന്ന ക്വസ്റ്റ്യൻ. അവിടെ ആ ഇക്വേഷൻ മക്കൾ മറന്നു പോകരുത്, R is equal to A by two sine A.
A by two sine.
Okay, ഇത് എന്തായാലും എന്തായാലും നമ്മുടെ പരീക്ഷയ്ക്ക് വരും. അതായത് എം എസ് പ്രഡിക്ഷൻ്റെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ആ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ. ഓക്കെ, കൃത്യമായിട്ട് അത് ചെയ്യുന്ന രീതി ഇതാ, ഈ രീതിക്കാണ് എന്ത് ചെയ്യുക നമ്മൾ ആ പ്രോബ്ലം ചെയ്യുക.
അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ് ആക്സിസും വൈ ആക്സിസും വരച്ച് പോയിന്റ്സ് മാർക്ക് ചെയ്യാനുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ്. ഇത് ഏത് ചാപ്റ്റർ? നമ്മുടെ കോർഡിനേറ്റ്സ് ഏഴാമത്തെ ചാപ്റ്ററിൽ നിന്ന് നമുക്ക് ചോദിക്കുന്നതാണ്. എന്തായാലും ഈ ഒരു ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചോദിച്ചിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഓരോ ഷേപ്പിന്റെയും പ്രോപ്പർട്ടീസ് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, എങ്കിലാണ് നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻ നന്നായ രീതിക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ.
അതാണ് പ്രധാനമായിട്ടും ചോദിക്കുന്നത് ഐസോസെലസ് ട്രപ്പീസിയം, പാരലോഗ്രം, സ്ക്വയർ ആണ്.
സ്ക്വയർ.
ഇത് മൂന്നിൻ്റെയും ഏരിയ മക്കൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. എന്തായാലും നമ്മുടെ എസ് എസ് എൽ സിയുടെ ക്രിസ്മസ് എക്സാമിന് നമ്മൾ ഷുവർ ക്വസ്റ്റ്യൻ ആയിട്ടാ ഇത് നമ്മൾ കാണും. ഓക്കെ,
അതേപോലെ തന്നെ നമുക്ക് ഇക്വലാറ്ററൽ ട്രയാങ്കിളിന്റെ ഒരു ക്വസ്റ്റ്യൻസ്, ഇക്വലാറ്ററൽ ട്രയാങ്കിളിന്റെ രണ്ട് കോർഡിനേറ്റ് തന്നിട്ടുണ്ടായിരിക്കും. അതിൽ നിന്ന് നമുക്ക് സൈഡ് കണ്ടുപിടിക്കുക, അതിന്റെ ഹൈറ്റ് കണ്ടുപിടിച്ചിട്ട് മൂന്നാമത്തെ വേർട്ടെക്സ് കണ്ടുപിടിക്കുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻ. ഈ ഒരു ക്വസ്റ്റ്യനും നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ കാണാൻ പോകുന്ന ഒരു ചോദ്യമാണ്. നൂറ് ശതമാനം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഷുവർ ആയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ചോദ്യം. മക്കളെ, ആ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഓക്കെ, നെക്സ്റ്റിലേക്ക് നമുക്ക് പോകാം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കൺസിഡർ എ ട്രയാങ്കിൾ. അതായത് നമ്മുടെ ഇതെന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കിളിന്റെ റേഡിയസ് കാണുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ കോർഡിനേറ്റിൻ്റെ അകത്തുള്ള സൂചക സംഖ്യേൻ്റെ അകത്തുള്ള ഡിസ്റ്റൻസ് ഫോർമുല ഉപയോഗിച്ചുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഡിസ്റ്റൻസ് ഫോർമുല എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. രണ്ട് മാർക്കിനോ മൂന്ന് മാർക്കിനോ ചോദിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്, എടാ നോട്ട് ചെയ്യണം.
അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്, ഏറ്റവും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും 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 ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ നോക്കി വെക്കുക, അഞ്ച് മാർക്കിന് വരയ്ക്കാനുള്ള ക്വസ്റ്റ്യൻ നമുക്ക് ഇൻസർക്കിൾ വരയ്ക്കാനുള്ള ക്വസ്റ്റ്യൻ എന്തായാലും ചോദിച്ചിരിക്കും,
എന്തായാലും വരും, എന്തായാലും വരും എന്ന് പറഞ്ഞാൽ എന്തായാലും വരും.
എന്തായാലും വരും.
കാരണം ഈ ക്വസ്റ്റ്യൻ കടന്നു പോകാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യണം, ആ ഇൻസർക്കിൾ വരയ്ക്കുന്നത് പഠിച്ചോളാം.
അടുത്തത് അതേപോലെ തന്നെ നമ്മുടെ ടാൻജൻസിൽ നിന്നുള്ള കൺസ്ട്രക്ഷൻ്റെ ക്വസ്റ്റ്യൻ ആണ്. സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈസി ആയിട്ട് വരയ്ക്കാനായിട്ട് പറ്റും. ഒന്ന് നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യനിൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാം.
അതായത് വരുന്ന S S L C Christmas എക്സാമിന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ എക്സാമിന് എന്തായാലും ചോദിക്കുന്ന കൺസ്ട്രക്ഷനിലെ നാല് മാർക്കിൻ്റെ ചോദ്യം, നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ.
നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദാ ആംഗിൾസ് കണ്ടുപിടിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ,
ആംഗിൾസ് കാണുന്നത് എങ്ങനെയാ? ഒന്നെങ്കിൽ നിങ്ങൾക്ക് വലിയ ട്രയാങ്കിൾ തന്നിട്ട് ചെറുതിൻ്റെ ആംഗിൾ കാണാൻ പറയും, അല്ലെങ്കിൽ ചെറുതിൻ്റെ തന്നിട്ട് വലുതിൻ്റെ കാണാൻ പറയും.
വലുതിൻ്റെ കാണാൻ പറയും.
ഏതെങ്കിലും ഒന്ന് എന്തായാലും എന്ത് ചെയ്യണം, നമ്മുടെ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ എന്തായാലും ചോദിക്കും.
ഇനി അടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ സർക്കിൾസ് ആൻഡ് ലൈൻസ് എന്ന് പറയുന്നതിൽ കുറേ റിലേഷൻസ് ഉണ്ട്. അതിൽ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും നമുക്ക് ചോദിച്ചിരിക്കും.
ഈ ചോദ്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ചോദ്യം കണക്ട് ചെയ്യുന്നത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനുമായിട്ടാണ്. സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനും സർക്കിൾ ആൻഡ് ലൈൻസും കൂടി കണക്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. കണക്ഷൻ പ്രോബ്ലം ഉറപ്പാണ്, നാല് മാർക്കിന് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവും. ആ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണെടാ ഇത്.
റെഡി. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് സർക്കിൾസ് ആൻഡ് ലൈൻസ് നമുക്കറിയാം. Construction question rectangle, square, rectangle, rectangle, അതേപോലെ തന്നെ സ്ക്വയർ വരയ്ക്കാനുള്ള ക്വസ്റ്റ്യൻ. അതിലിതാ ഈ ഒരു ടൈപ്പ് സ്ക്വയർ വരയ്ക്കാനുള്ള ചോദ്യം എന്തായാലും നമുക്ക് ചോദിച്ചിരിക്കും.
അതായത് റെക്റ്റാങ്കിൾ തന്നിട്ട് എന്ത് വരയ്ക്കുക? സ്ക്വയർ വരയ്ക്കുക. അതേ എന്തുള്ളത് ഏരിയയുള്ള സ്ക്വയർ.
ഏരിയ വരുന്നത്
ചിലപ്പോൾ എന്ത് ചോദിക്കുന്ന അറിയോ, ആ ഏരിയ തന്നിട്ട് നമ്മളോട് സ്ക്വയർ വരയ്ക്കാൻ പറയും.
സ്ക്വയർ വരയ്ക്കാൻ പറയും,
അപ്പോൾ നമ്മൾ റെക്റ്റാങ്കിൾ നമ്മൾ എന്ത് ചെയ്യണം, കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ ഇതെന്ത് ചെയ്യടാ, നമ്മുടെ S S L C Christmas exam രണ്ടായിരത്തി ഇരുപത്തഞ്ചില് എന്തായാലും ചോദിക്കാൻ പോകുന്ന അഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ.
കൺസ്ട്രക്ഷൻ ക്വസ്റ്റ്യൻ.
ഓക്കെ,
അതേപോലെ തന്നെ നമുക്ക് വരുന്ന മറ്റൊരു ചോദ്യമാണ് എന്ത്? ഇൻസർക്കിൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെ റേഡിയസ് കണ്ടുപിടിക്കുന്ന question.
ഇൻസർക്കിളിന്റെ റേഡിയസ് കാണുന്നത് R is equal To A by എസും നമ്മുടെ ഹെറോൺസ് ഫോർമുലയും നമ്മൾ ഉപയോഗിക്കുന്ന ക്വസ്റ്റ്യൻ ആണെടാ ഏത്? ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ്. ഓക്കെ, എത്ര മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ് ടീച്ചറെ? നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്.
നാല് മാർക്ക്
നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. എന്തായാലും നിങ്ങൾക്ക് എവിടെ കാണാം? നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ പറ്റും.
നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ പറ്റും.
ഓക്കെ,
ഇനി പോളിനോമിയൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് സർ.
പോളിനോമിയലിൻ്റെ അകത്ത് ഘടകങ്ങളും പരിഹാരവും കാണാം. ഫാക്ടേഴ്സും സൊല്യൂഷനും കാണുന്ന ഒരു ക്വസ്റ്റ്യൻ എന്തായാലും വരും. ഒരു ക്വസ്റ്റ്യൻ ഫാക്ടേഴ്സ് സൊല്യൂഷൻ കാണുന്ന ഒരു ക്വസ്റ്റ്യൻ നൂറ് ശതമാനം, എത്ര ശതമാനം? നൂറ് ശതമാനം.
നൂറ് ശതമാനം.
വേണേൽ നമുക്ക് ആയിരം ആക്കാം, ആയിരം ശതമാനം വരുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ S S L C ഏത് എക്സാമിടാ? S S L C Christmas exam രണ്ടായിരത്തി ഇരുപത്തഞ്ചില് എം എസ് പ്രഡിക്ഷൻ്റെ മെയിൻ ക്വസ്റ്റ്യൻ ആണിത്.
യെസ്. അപ്പൊ ഈ ഒരു ചോദ്യം വന്നില്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വിളിച്ചോ, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും.
എന്തായാലും ചോദിക്കും,
ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വന്നില്ല എന്നുണ്ടെങ്കിൽ എം എസ് സൊല്യൂഷനിക്ക് നിങ്ങൾ വിളിച്ചോ, കാർത്തിക മിസ്സിനെ, അനുമോദ് സാറിനെ നിങ്ങൾ വിളിച്ചോ, ഒരു കുഴപ്പമില്ല.
വരില്ല എന്നുള്ള സംഭവമില്ല, വരും. ഓക്കെ
ഓക്കെ, യെസ്. ഇനി കോർഡിനേറ്റ്സിൽ നിന്നുള്ള മറ്റൊരു ചോദ്യം. റെക്ടാങ്കിളിന്റെ രണ്ട് വേർട്ടെക്സ് അല്ലെങ്കിൽ ഒരു വേർട്ടെക്സ് തന്നിട്ട് ബാക്കിയുള്ള വേർട്ടിസസിന്റെ കോർഡിനേറ്റ്സ് കണ്ടുപിടിക്കുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻ എന്തായാലും നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിരിക്കും. ഓക്കെ,
ഓക്കെ, അടുത്തത് ആ ഈ ക്വസ്റ്റ്യൻ ഈ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ടാൻജന്റിൻ്റെ അകത്തുനിന്ന് മൂന്ന് മാർക്കിന് ആംഗിൾ കാണുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ആംഗിൾ തരും. ഇവിടെ ഇപ്പം ഫോർട്ടി ഡിഗ്രി ആണ് തന്നത്. ഫോർട്ടി ഡിഗ്രി തന്നാൽ ഇവിടെ വരുന്ന ആംഗിൾ എന്ന് പറഞ്ഞാൽ വൺ എയ്റ്റി മൈനസ് ഫോർട്ടി ആയിരിക്കും, അതിൻ്റെ പകുതി ആയിരിക്കും ഇവിടെ വരിക.
സപ്ലിമെന്ററി
ഇത് ഓൾറെഡി നമ്മൾ എവിടെ പഠിക്കുന്നുണ്ട്? സർക്കിൾ ആൻഡ് ആംഗിൾസ് പഠിക്കുന്നുണ്ട്.
സർക്കിൾ
ഇതും എടാ S S L C Xmas exam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഷുവർ ക്വസ്റ്റ്യനിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ്.
ഇരുപത്തിയഞ്ച്.
ഓക്കെ, അപ്പോൾ ഇത്രയാണെടാ നമ്മുടെ എന്ത് അൻപത്തിരണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്. ഈ
ഓരോ ചോദ്യം പറഞ്ഞപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട് നാളെ എന്തായാലും വന്നിരിക്കും എന്നുള്ളത്. അപ്പൊ നിങ്ങൾ ആലോചിക്കുമ്പോൾ എല്ലാത്തിലും സെയിം ഡയലോഗ് ആയിരിക്കും. കാരണം ഇപ്പൊ പറഞ്ഞിട്ടുള്ള ഈ ചോദ്യങ്ങൾ മാത്രം പഠിച്ചാൽ പോലും നിങ്ങൾക്ക് നാളത്തെ എക്സാമിന് അൻപത്തിരണ്ട് പ്ലസ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി ആർക്കെങ്കിലും ഈ ഒരു ക്വസ്റ്റ്യൻസ് വേണം, ഇതിന്റെ ആൻസേഴ്സ് വേണം എന്നുണ്ടെങ്കിൽ ഒരു ടെൻഷനും വേണ്ട. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിൽ നമ്മൾ ഈ നോട്ട്സ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
കാരണം വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? സ്പീഡിലാണ് കാര്യങ്ങൾ പറയുന്നത്.
അതെ.
അപ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ നോട്ട് കിട്ടണമെങ്കിൽ മക്കൾ എന്ത് ചെയ്യണം? നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്തോളാം. ഓക്കെ മക്കളെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് എന്തായാലും മക്കൾ എന്ത് ചെയ്യണം? പഠിച്ചിട്ട് മാത്രമേ പതിനഞ്ചാം തീയതി നിങ്ങളുടെ സ്കൂളിൻ്റെ പടി ചവിട്ടാൻ പാടുള്ളൂ.
ഇനി ഇത് മാത്രമല്ല, ഇതിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ വരണം?
നാളെ, ഇന്ന് ഇന്ന് രാത്രി
കറക്റ്റ് ഏഴ് മണിക്ക് നമ്മുടെ ലൈവിലേക്ക് എത്താം. ഇപ്പൊ അമ്പത്തിരണ്ട് മാർക്കിനാണ് നമ്മൾ ഡിസ്കസ് ചെയ്തതെങ്കിൽ എയ്റ്റി മാർക്കിനുള്ള ക്വസ്റ്റ്യൻസും ആ ഷുവർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാനായിട്ട് ഞങ്ങൾ വരുന്നുണ്ട് ഇന്ന് രാത്രി കറക്റ്റ് ഏഴ് മണിക്ക്. അപ്പൊ എല്ലാ മക്കളും എന്ത് ചെയ്യണം? കൃത്യം ഏഴ് മണിയാകുമ്പോൾ വെറുതെ വന്നാൽ പോരാ, ഒരു ബുക്കും പേപ്പറും പെന്നൊക്കെ ആയിട്ട് ഏഴ് മണിയാകുമ്പോൾ അങ്ങ് വരിക. ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ സെറ്റാക്കി തരാം.
ഒരു സെറ്റ് പേപ്പർ, രണ്ടര മണിക്കൂർ എം എസ് പ്രഡിക്ഷൻ. അപ്പോൾ മക്കളെ ഏഴ് മണി.
ഏഴ് മണി.